പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡു ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വിതരണം ചെയ്തത്. എന്നിരുന്നാലും അക്കൗണ്ടിൽ രണ്ടായിരം ലഭിക്കാത്ത നിരവധി കർഷകരുണ്ട്. സമ്മാൻ നിധി തുക അക്കൗണ്ടിൽ എത്താത്തതിൻ്റെ കാരണങ്ങൾ ഇവയാണ്. ഇ കെ വൈ സി പൂർത്തിയാക്കാൻ കർഷകരോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇ കെ വൈ സി ചെയ്തിട്ടില്ല എങ്കിൽ തുക മുടങ്ങും. അതുപോലെ തന്നെ ഭൂരേഖകൾ പരിശോധിക്കുമ്പോൾ ഭൂരേഖകൾ തെറ്റാണെന്ന് കണ്ടെത്തിയാലും തുക മുടങ്ങും. അതുപോലെ തന്നെ ആധാർ നമ്പറോ ബാങ്ക് അക്കൗണ്ട് നമ്പറോ തെറ്റായി പൂരിപ്പിച്ചാലും രണ്ടായിരം അക്കൗണ്ടിൽ എത്തിച്ചേരില്ല. ഇതുവരെ പത്തൊമ്പതാം ഗഡു ലഭിക്കാത്തവർ പി എം കിസാൻ വെബ്സൈറ്റ് സന്ദർശിച്ച് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ഇവർക്ക് മാർച്ച് മാസം തന്നെ തുക ലഭിക്കുന്നതാണ്. എന്നാൽ എല്ലാ കാര്യവും പൂർത്തിയാക്കിയിട്ടും തുക ലഭിക്കാത്തവർ ഹെൽപ്പ് ലൈൻ നമ്പറായ ഒന്ന് അഞ്ച് അഞ്ച് രണ്ട് ആറ് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കർഷകരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണം ജൂൺ മാസത്തിലാണ് നടക്കുക. പത്തൊമ്പതാം ഗഡു ലഭിച്ചവർ ഫാർമർ I D create ചെയ്യുക. വേറെ E K Y C, land seeding തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇവർ ഇപ്പോൾ ചെയ്യേണ്ടതില്ല. എന്നാൽ പത്തൊമ്പതാം ഗഡു ലഭിക്കാത്തവർ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതാണ്. പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഗഡു ലഭിക്കുന്നവർക്കും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിമാസം മൂവായിരം രൂപ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇവർക്ക് അറുപത് വയസ്സ് മുതൽ എല്ലാ മാസവും പ്രതിമാസം മൂവായിരം രൂപ പെൻഷൻ ലഭിക്കും. ചെറുകിട നാമമാത്ര കർഷകരുടെ സാമ്പത്തിക സുരക്ഷയ്ക്കായി ആരംഭിച്ച പെൻഷൻ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ മാൻ ധൻ യോജന. പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ കർഷകൻ പ്രതിമാസം നിശ്ചിത തുക അടയ്ക്കേണ്ടതുണ്ട്. ഈ തുക അപേക്ഷകരുടെ പ്രായത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. ഈ പദ്ധതിയിൽ ചേർന്ന് ഓരോ മാസവും നിശ്ചിത തുക പണമടക്കുന്നവർക്ക് അറുപത് വയസ്സിന് ശേഷം പ്രതിമാസം മിനിമം മൂവായിരം രൂപ പെൻഷൻ ലഭിക്കും. ഇതിനായി പ്രായത്തിനനുസരിച്ച് അമ്പത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ പ്രതിമാസം നിങ്ങൾ നൽകേണ്ടതുണ്ട്. അപേക്ഷകൻ മരിച്ചുപോയാൽ പങ്കാളിക്ക്, ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് തുകയുടെ പകുതി, അതായത് ആയിരത്തഞ്ഞൂറ് രൂപ ലഭിക്കും. ഈ പദ്ധതിയിൽ ചേരാൻ സി എസ് സി കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇതിനായി ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ എന്നിവയാണ് ഇതിനായി അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ. അപേക്ഷിച്ചു കഴിഞ്ഞാൽ സി എസ് സി കേന്ദ്രങ്ങൾ വഴി നിങ്ങളുടെ തുകയും പെൻഷനും സംബന്ധിച്ച വിവരങ്ങൾ അടങ്ങുന്ന പെൻഷൻ കാർഡ് ലഭിക്കും. പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കർഷകർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാം. ഭൂപരിധി രണ്ട് ഹെക്ടർ വരെ കൃഷിഭൂമിയാണ്. അപേക്ഷകർ മറ്റേതെങ്കിലും സർക്കാർ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താവ് ആകരുത്. ഇതൊക്കെയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ. വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.